ഇരുതലമൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് മോദി സർക്കാരിനെ വിമർശിച്ച് ഏറിൽ കറ്റുന്നത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ ഒരു ഹോബിയാണ്. ഇതാ മോദിയുടെ എടുത്താപ്പൊങ്ങാത്ത ബജറ്റിനെ ഇരട്ടത്താപ്പെന്ന് വിശേഷിപ്പിച്ച് രംഗത്ത് വരികയാണ് അദ്ദേഹം. കുർസി ബച്ചാവോ ബജറ്റെന്നും പ്രതിപക്ഷം പേരിട്ട് വിളിച്ച ഈ ബജറ്റിൽ എന്താണ് ഇരട്ടത്താപ്പുള്ളതെന്ന് പരിശോധിച്ച് വരാം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് സഹായധനം അനുവദിച്ചപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചലിന് നൽകിയത് തിരിച്ചടക്കേണ്ടുന്ന വായ്പ. നിലനിൽക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയ യാഥാർത്ഥ്യം മാത്രമായിരുന്നു ബജറ്റിൽ പ്രതിഫലിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വെള്ളപ്പൊക്കം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ഹിമാചൽ പ്രദേശിന്റെ ആവശ്യത്തെ ധനമന്ത്രി ആവർത്തിച്ച് തള്ളുകയാണ്. അവരുടെ ബജറ്റിലും ജലസേചനത്തിലും വെള്ളപ്പൊക്ക ദുരന്ത നിവാരണത്തിനുള്ള തുക അനുവദിക്കുന്നതിൽ ഇരട്ടത്താപ്പാണ് മോദി സർക്കാർ കൈക്കൊണ്ടത്. ഹിമാചൽ ചരിത്രപരമായും ഭൗമശാസ്ത്രപരമായും വെല്ലുവിളികൾ നേരിടുന്ന സംസ്ഥാനമാണ്. കൂടുതൽ വായ്പകൾ അനുവദിച്ച് ഇവർ ഈ സംസ്ഥാനത്ത് കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് തള്ളിവിടുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്തതിനുള്ള പ്രതികാരം വീട്ടലും ബജറ്റിലൂടെ മോദി സർക്കാർ സാധ്യമാക്കിയെടുത്തത്. തിരഞ്ഞെടുപ്പിൽ മുട്ടൻ തോൽവിയേറ്റ് വാങ്ങിയപ്പോൾ നിങ്ങളെ ഞാൻ പിന്നെ കണ്ടോളാമെന്ന മനോഭാവം മോദി എന്തിനായിരുന്നുവെന്നും മനസ്സിലാക്കാൻ നമുക്ക് ബജറ്റ് വരെ കാത്തിരിക്കേണ്ടി വന്നു. ബീഹാറിന് വൻ പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും സാമ്പത്തിക പിന്തുണയ്ക്കുമുള്ള പദ്ധതികളാണവ. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും കേന്ദ്ര സർക്കാരിന്റെ ബി ജെ പി ഭരണ സംസ്ഥാന പ്രേമത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾക്ക് ഇത്ര കരുത്തേയുള്ളൂ എന്ന മൂന്നാം മോദി സർക്കാരിന്റെ കുറ്റസമ്മതമാണ് യൂണിയൻ ബജറ്റ്. മോദി സർക്കാരിനെ ദുർബലമാക്കിയത് ജനാധിപത്യത്തിന്റെ കരുത്താണെങ്കിൽ അതേ കരുത്തുപയോഗിച്ചാണ് ബജറ്റിലെ ജനാധിപത്യ വിരുദ്ധതയെയും ചോദ്യം ചെയ്യേണ്ടത്. കടലാസിലാണെങ്കിലും പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് ബീഹാറിനാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും അവഗണിച്ച് ബീഹാറിനും ആന്ധ്രയ്ക്കുമായി വകയിരുത്തിയതാണ് അനീതി. ദക്ഷിണേന്ത്യയിൽ ആന്ധ്ര എന്ന ഒരേ ഒരു സംസ്ഥാനമേ ധനമന്ത്രിയുടെ കണ്ണിൽപ്പെട്ടുള്ളൂ. ഞങ്ങളെ പിന്തുണയ്ക്കുന്നവർക്ക് ഞങ്ങൾ ഇത്തിരി കൂടുതൽ കൊടുക്കും, ആരുണ്ടിവിടെ ചോദിക്കാനെന്ന ലൈനാണ് ബി ജെ പിക്ക് കൊടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് B J P electoral bond വഴിയുണ്ടാക്കിയ പൈസ എടുത്തു കൊടുക്കണം. രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് കൊടുക്കുമ്പോൾ അതിലെല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യാവകാശമുണ്ട്. ബജറ്റിലെ വിഹിതം ബി ജെ പിയുടെ അക്കൗണ്ടിൽ നിന്നല്ല, ജനതയുടെ അക്കൗണ്ടിൽ നിന്നാണ്. ആ അടിസ്ഥാന തത്വം പ്രധാനമന്ത്രി മോദിയും ധനമന്ത്രിയും മറന്നുപോയെങ്കിൽ ഓർമ്മിപ്പിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാകുന്നു. മൂന്നാം വട്ടം അധികാരം തുടരുമ്പോഴെങ്കിലും ഇതൊരു രാജ്യവും ഒരു ജനതയുമാണെന്ന് മനസ്സിലാക്കാൻ മോദിക്കും അദ്ദേഹത്തിന്റെ കേന്ദ്രീകരിക്കുന്ന രാഷ്ട്രീയത്തിനും കഴിയാത്തത് തന്നെയാണ് ഈ അവഗണനയ്ക്ക് പിന്നിൽ. രാജ്യത്ത് ഒന്നായി കാണുന്ന നയ സമീപനം സ്വീകരിക്കാൻ മോദി സർക്കാർ തയ്യാറാകണം. രാജ്യസ്നേഹം രാഷ്ട്രീയ എതിരാളികളെ പേടിപ്പിക്കാൻ മാത്രമുള്ള സൂത്രവാക്യമാകരുത്.